മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. യേശു പുരുഷാരത്തെ പഠിപ്പിക്കാൻ ഉപയോഗിച്ച അലങ്കാരം ഏത്? ഉത്തരം ഉപമ. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 3-ാം വാക്യം. വഴിയരികെ വീണ വിത്തിന് എന്താണ് സംഭവിച്ചത്? ഉത്തരം പറവകൾ തിന്നു. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 4-ാം വാക്യം. ക്ഷണത്തിൽ മുളച്ചു വരികയും ഉണങ്ങിപ്പോവുകയും ചെയ്ത വിത്ത് എവിടെ വീണതായിരുന്നു? ഉത്തരം പാറസ്ഥലത്ത്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 5-ാം വാക്യം. സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിവാൻ വരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്ക്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 11-ാം വാക്യം. ദുഷ്ടൻ വന്ന് ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയുന്നത് എന്താണ്? ഉത്തരം രാജ്യത്തിന്റെ വചനം. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 19-ാം വാക്യം. വചനത്തെ ഞെരുക്കി നിഷ്ഫലമാക്കുന്നത് എന്താണ്? ഉത്തരം ലോകത്തിന്റെ ചിന്തയും ധനത്തിന്റെ വഞ്ചനയും. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 22-ാം വാക്യം. ശത്രു വിതച്ചത് എന്താണ്? ഉത്തരം കള. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 25-ാം വാക്യം. ഗോതമ്പിന്റെ ഇടയിൽ കള വിതച്ചവൻ ആരാണ്? ഉത്തരം ശത്രു. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 25-ാം വാക്യം. കളകൾക്ക് ഒടുവിൽ എന്ത് സംഭവിക്കും? ഉത്തരം തീയിലിട്ട് ചുട്ടുകളയും. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 30-ാം വാക്യം. എല്ലാ വിത്തിലും ചെറിയ വിത്ത് ഏതാണ്?
ഉത്തരം കടുക്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 23-ാം വാക്യം. നല്ല വിത്ത് വിതയ്ക്കുന്നവൻ ആരാണ്? ഉത്തരം മനുഷ്യപുത്രൻ. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 37-ാം വാക്യം. വയൽ എന്തിനെ കുറിക്കുന്നു? ഉത്തരം ലോകം. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 38-ാം വാക്യം. കള എന്തിനെ കാണിക്കുന്നു? ഉത്തരം ദുഷ്ടന്റെ പുത്രന്മാർ. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 39-ാം വാക്യം. കള വിതച്ച ശത്രു ആരാണ്? ഉത്തരം പിശാച്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 39-ാം വാക്യം. കൊയ്ത്ത് എന്നാണ്? ഉത്തരം ലോകാവസാനത്തിൽ. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 40-ാം വാക്യം. കൊയ്യുന്നവൻ ആരാണ്? ഉത്തരം ദൂതന്മാർ. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 40-ാം വാക്യം. യേശുവിന്റെ സഹോദരന്മാർ ആരെല്ലാമാണ്? ഉത്തരം യാക്കോബ്, യോസെ, ശിമോൻ, യൂദ. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 55-ാം വാക്യം.